ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് പഴയ ഒരു മാക്സി വെച്ചിട്ട് ഒരു കുഞ്ഞുടുപ്പാണ് അടിച്ചെടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണ്. ഇത് ഈസിയാണ് അടിച്ചെടുക്കാൻ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇതാ ഈ മാക്സി വെച്ചിട്ടാണ് ഞാൻ അടിച്ചെടുക്കണത്. വലിയ കംപ്ലൈൻ്റ് ഇല്ല, അപ്പം ഞാൻ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അടിയൊക്കെ വെട്ടിക്കളയാം. വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് രണ്ട് പീസ്. ഇത് 11 ഇഞ്ചിൽ ഇറക്കം, വീതി ഒരു 24 ഇഞ്ചും. 11 ഇഞ്ചാണ്. ഇത് 11 ഇഞ്ച്, അത് കഴുത്തിന് വേണ്ടിയിട്ട്. ഇത് നാലാക്കി മടക്കിയിട്ട് കഴുത്തിനുള്ളതാണ് ഞാൻ ഈ വെട്ടണത് കേട്ടോ. 2.5 ഇഞ്ച് താഴത്തേക്ക് എടുക്കുക, റൗണ്ടാക്കിയിട്ട് 2.5 ഇഞ്ച് എടുക്കുക. അത് റൗണ്ടാക്കി വെട്ടി കൊടുക്കുക. പിന്നെ ഒരു 3 ഇഞ്ച് താഴത്തേക്ക് വീണ്ടും എടുക്കുക. അതും അതുപോലെ റൗണ്ടാക്കിയിട്ട് വെട്ടിയെടുക്കുക, വരച്ചു കൊടുക്കുക. അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചോക്ക് കൊണ്ടൊന്ന് വരഞ്ഞതാണ്, പേന ആയതുകൊണ്ട് കാണുന്നില്ല. ഇനി അത് വെട്ടിയെടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നാലുള്ളൂ എനിക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാൻ, വീണ്ടും വരാനൊരു താല്പര്യം ഉണ്ടാവുക. ഇനി അത് റൗണ്ടാക്കിയിട്ട് അടിച്ചു കൊടുക്കുക രണ്ട് സൈഡിലും. ഇതൊരു 3 ഇഞ്ച് വീതിയിലുള്ളൊരു റൗണ്ടിലുള്ള പീസാണ്. ഇനി ഇത് കഴുത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡും ഇതുപോലെ റൗണ്ടാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. ഇനി അതൊരു സൈഡിൽ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക, ഒരു സൈഡിൽ മാത്രം. അത് മറിച്ച് എടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അതിൻ്റെ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മറിച്ചെടുക്കണം. ഇനി ആ പീസിൻ്റെ സൈഡിൽ ഇങ്ങോട്ട് താഴേക്ക് 2.5 ഇഞ്ചും ആ സൈഡിക്കും 2.5 ഇഞ്ച്, രണ്ട് സൈഡിക്കും 2.5 ഇഞ്ചാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഞെറിക്കുള്ള പീസാണ്. ഇനി അതിൻ്റെ സൈഡ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇത് കട്ടിയുള്ള പീസാവുകൊണ്ട് ലൈനിങ്ങും വേണ്ട, കുട്ടികൾക്ക് ഇടാൻ നല്ല സുഖമാണ്.
മടക്കി അടിച്ചിട്ട് മറിച്ചെടുത്തിട്ടില്ലേ, അതിൻ്റെ ഉള്ള് ആ വക്ക് തുമ്പ് കണ്ണിന് അതൊന്നിങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. കഴുത്തിൻ്റെ ഇതിന് ഇത് മഞ്ഞേറി പിടിപ്പിക്കണം. ഒരു 2 ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം ഞെറിയിടുക. 1 ഇഞ്ച് വീതിക്കുള്ള ഞെറികളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 പീസും ഞെറിയിട്ട് വെച്ചിട്ടുണ്ട്, ബാക്കിക്കും മുന്നിക്കുമുള്ള പീസ്. ഇനി ആ കഴുത്തും അത് പിടിപ്പിക്കുക. ഫ്രണ്ട് ഭാഗത്തേക്ക് ഒരു 2.5 ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഞെറി അതിന്മേൽ പിടിപ്പിക്കുക. ഫ്രണ്ട് ഭാഗം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡും പിടിപ്പിക്കുക. അത് പിടിപ്പിക്കുമ്പോൾ ആ വെട്ടിയ ഭാഗം കൂടി നമുക്ക് യോജിപ്പിക്കണം. പിടിപ്പിക്കുമ്പോൾ മുകൾ ഭാഗത്തൊരു കൊളത്തും വെച്ച് കൊടുത്താൽ മതി. എന്നാൽ സൈഡ് മുട്ടി കൊടുക്കുക. അതിൻ്റെ അടിഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. ലേസോ അങ്ങനെ എന്തെങ്കിലും പിടിപ്പിക്കണമെങ്കിൽ ലേസും പിടിപ്പിക്കുക. ഞാൻ ലേസൊന്നും പിടിപ്പിക്കണില്ല, വെറുതെ മടക്കി അടിച്ചു കൊടുക്കുകയാണ്.
നല്ല നല്ല ഭംഗിയുള്ള കൊച്ചുടുപ്പ് റെഡിയായി. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ.